ജനശ്രീ മിഷൻ കായംകുളം നോർത്ത് മണ്ഡലം സഭയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. കായംകുളം സർക്കാർ ഹോമിയോ ആയുർവേദ ആശുപത്രികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
സ്ഥലപരിമിതി മൂലം രണ്ട് സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നും കായംകുളം നഗരസഭയും സർക്കാരും അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് ചെയർമാൻ എ.എം. കബീർ ഉദ്ഘാടനം നിർവഹിച്ചു.
സുസ്ഥിരമായ പുരോഗതി. ആ സുസ്ഥിരമായ പുരോഗതി എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിന്റെയാണ്, കുടുംബങ്ങളുടെ പുരോഗതി, പിന്നെ കുടുംബത്തിന്റെ പുരോഗതി, കുടുംബങ്ങളുടെ പുരോഗതി, അത് സമൂഹത്തിന്റെ പുരോഗതി, അത് നാടിന്റെ പുരോഗതിയായി മാറുന്നു. അപ്പോൾ സുസ്ഥിരമായ ഒരു വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കുടുംബ കൂട്ടായ്മയാണ് ജനശ്രീ മിഷൻ.
മണ്ഡലം ചെയർമാൻ പി.എ. കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. തയ്യിൽ റഷീദ്, സി അമ്മിണി, നിസ, ഷീജ റഷീദ്, എ.എ. നിഹാസ്, സ്മൃതി സൂസൺ, ഷീജ ഹാരിസ്, മായ വിജേഷ്, താഹ വൈദ്യൻ വീട്, സുലൈഖ ബീഗം തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.